വെർമോറയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു മെഷീൻ ആണ് ഇത്. ഉധർ ക്യാ ഹോത്താ high? High definition digital printing എല്ലാം നടക്കുന്നത് ഈ ഒരു പ്രോസസ്. കളർ ബോഡി ഡാറ്റ വരെ ഇതിനകത്താണ് സ്റ്റോർ. നമ്മൾ എത്തിയിരിക്കുന്നത് ഗുജറാത്തിലെ മോർബിയിലെ വെർമോറയുടെ പ്രൊഡക്ഷൻ സെന്ററിലാണ്. കാരണം ഈ കാണുന്നതാണ് അവരുടെ പ്രൊഡക്ഷൻ സെന്റർ. ഗുജറാത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ സെന്റർ ഉള്ളതാണ് varmora ബ്രാൻഡിന്. അപ്പൊ നമ്മുടെ ടൈലിന്റെ റോ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ടെസ്റ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
रॉ मटेरियल इधर फेल हो जाएगा तो हम वो आगे लेके नहीं जाएंगे।
അപ്പോ ഇവര് പറയുന്നത് റോ മെറ്റീരിയൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് ക്യാൻസൽ ചെയ്യും എന്നാണ് പറയുന്നത്. ലാബിൽ ടെസ്റ്റ് ചെയ്ത് ക്വാളിറ്റി ഉറപ്പാക്കിയ റോ മെറ്റീരിയൽ ആണ് ഇവിടെ വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ये अराउंड 60 टन के करीब रहता है।
60 ton.
Yes.
Okay, 60 ton clay ആണ് നമ്മൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യുന്നത്.
वो धीरे धीरे अपना जो ये है पूरा टैंक में जाएगा, वो इधर स्लरी टाइप बनाता है।
अच्छा, स्लरी बनाता है।
यस, स्लरी फिर आगे वो प्रोसेस करेगा।
हाँ।
और जो स्लरी है उसके वो फायरिंग होगा।
ओके।
फायरिंग होने के बाद वो स्मॉल स्मॉल अपना माइक्रो में वो जो दाना बोलता है वो दाना बनेगा।
ഇതാണ് technical tower. Colour body data വരെ ഇതിനകത്താണ് സ്റ്റോർ ചെയ്യണത്. അപ്പൊ അവിടെ നിന്നാണ് അതിനെ കളർ ടോൺ ആക്കി, അതായത് നമുക്ക് വൈറ്റ് ബോഡി വേണം, ഐവറി ബോഡി വേണം, ബ്ലാക്ക് ബോഡി വേണം, അതിനെ കളർ സെപ്പറേറ്റ് ചെയ്യുന്നത് അവിടെ നിന്നാണ്.
तो वहाँ तक सब कंपनी में कॉमन रहता है।
अच्छा, सब ब्रांड में कॉमन रहता है।
तो भी भैया, हमने जो इंट्रोड्यूस किया है ये है टेक्निकल टावर।
Okay okay. അപ്പൊ ഇവര് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ കണ്ട പ്രോസസ്സ് എല്ലാം എല്ലാ കമ്പനിക്കും ഉള്ള പ്രോസസ്സാണ്, സാധാരണ നടക്കുന്ന പ്രോസസ്സാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ വർമോറയുടെ ടെക്നോളജി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് അവരുടെ ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ അവർ സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്ന ഡിസൈൻസ് 18ഓളം ഫിനിഷസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ടെക്നിക്കൽ സ്റ്റാർട്ടിങ് വരുന്നത് ഇവിടെ നിന്നാണ്. ഫൈവ് ഫീഡർ ടെക്നോളജി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെർമോറയുടെ ഇന്റഗ്രേറ്റഡ് സ്റ്റോൺ ടെക്നോളജി ആയ ഫൈവ് ഫീഡർ ടെക്നോളജി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
First time in India.
Okay okay. അപ്പൊ ഇത് ഇന്ത്യയിലെ ആദ്യത്തെ മെഷീൻ ആണെന്നാണ് പറയുന്നത് ഫൈവ് ഫീഡർ ടെക്നോളജി ഉള്ളത്. അപ്പൊ നമ്മുടെ ചിപ്സ് പോകുന്നത് ഇതിനകത്തേക്കാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ, ചിപ്സ് ആണ് ഈ പോകുന്നത്. എങ്ങനെയാണ് കളർ ടോൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഫുൾ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് തിക്നെസ് ഇവർ കൺവേർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് 15 mm, 12 mm, 20 mm thickness ഇവിടെ നിന്നാണ് കൺവേർട്ട് ചെയ്ത് പോകുന്നത്.
हमारा जो कच्चा टाइल है उसमें मॉइस्चर होगा।
अच्छा, अभी जो उधर से निकला हुआ वो कच्चा टाइल,
उसको पक्का करने के लिए हम इसमें हीट देंगे।
अच्छा, ये ड्रायर मशीन है,
ड्राइंग प्रोसेस है, 5 लेयर ड्रायर है।
अच्छा, 5 ലെയർ ഡ്രയർ. അവിടെ കണ്ട ക്ലേ ആണ് ഇത്. നമ്മുടെ ഡ്രൈയിങ് മെഷീൻ ആണ്. ഡ്രൈയിങ് മെഷീനിലാണ് ഇത് 5 ലെയർ ആണ് ഇത്. ആ ഡ്രയറിലാണ് ഇതെല്ലാം നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത ടൈലെല്ലാം ഉണങ്ങി വരുന്നത്, ഡ്രൈ ആയിട്ട് വരുന്നത്. और उसके बाद ड्राई होने के बाद
ड्राई होने के बाद हमारा ग्लेज लाइन एंट्री होगा।
अच्छा, ग्लेज टाइल में एंट्री होगा। अब ഇവിടെ നിന്നാണ് നമ്മൾ ഗ്ലേസ് ടൈലിലേക്ക് എൻട്രി ആവുന്നത്. ഇപ്പൊ നമുക്ക് उसमें PGVT और ഫുൾ ബോഡി अलग अलग इधर से होता है. അപ്പൊ നമ്മൾ PGVT full body എല്ലാം നമ്മൾ ഇവിടെ നിന്നാണ് സെപ്പറേഷൻ വരുന്നത്.
High definition digital printing എല്ലാം നടക്കുന്നത് ഈ ഒരു പ്രോസസ്സിലാണ്, ഈ ഒരു മെഷീനിലാണ്. കണ്ടോ, ദേ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഐവറി ഷെയ്ഡ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ. ഏത് പ്രിന്റിംഗ് ആണോ നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ഡിസൈൻ ആണോ വേണ്ടത്, നമുക്കിവിടെ ഓൾറെഡി കണ്ട പ്രിന്റ് ആയിട്ട് അപ്പൊ തന്നെ അടിച്ചു തരാണ് നമുക്ക്. ഇപ്പൊ ഈ ടൈല് ഇത് പോളിഷ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. പോളിഷ് ഫിനിഷ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോസി ഫിനിഷ് ആക്കുന്ന പ്രോസസ്സാണ്. പിന്നെ അതേപോലെ തന്നെ സൈസിങ്ങും ഇതിനകത്ത് വെച്ച് തന്നെയാണ് നടക്കുന്നത്. ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഫീഡർ മെഷീൻ. വെർമോറയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു മെഷീൻ ആണ് ഇത്. ഇതിനകത്ത് നമ്മൾ പ്ലെയിൻ ടൈല് വന്ന് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. പോളിഷ് ചെയ്ത് വന്ന 6-4 സൈസ് സ്ലാബിന്റെ സൈസ് ടെസ്റ്റിംഗ് ആണ് ഈ നടക്കുന്നത്. ഓക്കെ, എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് റെഡി ടു ഡെലിവറി ചെയ്യാനുള്ള മെറ്റീരിയലാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ഇത് കണ്ട എന്തോരം നോക്കി നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നത്. ഈ അറ്റം തുടങ്ങി ആ അറ്റം വരെ കണ്ണെത്താത്ത ദൂരത്ത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അവിടേക്ക് കാണാൻ പറ്റില്ല, അവിടെ നോക്കി അവിടേക്ക് കാണാൻ പറ്റാത്ത സ്റ്റോക്കാണ് റെഡി ടു ഡെലിവറിന് ഇരിക്കുന്നത്. Come on.